നമസ്കാരം, സുഖല്ലേ എല്ലാവർക്കും? ക്രിസ്മസ് ആയിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് ഉണ്ടാക്കണം അല്ലേ? അപ്പൊ എന്തായാലും കേക്ക് ഉണ്ടാക്കുക അല്ലെങ്കിൽ വാങ്ങിക്കുകയെങ്കിലും ചെയ്യും നമ്മളല്ലേ. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് മുട്ടയോ ബീറ്ററോ ഒന്നും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റോട് കൂടിയ ഒരു കേക്കാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. അപ്പൊ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് 2 കപ്പ് മൈദയാണ്. ഇതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ ഇതിൽ മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ചേർക്കാനായിട്ട് ടൂട്ടി ഫ്രൂട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് 2 ടേബിൾ സ്പൂണ്. പിന്നെ ടോപ്പിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് ആൽമണ്ടും പംകിൻ സീഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ കാഷ്യൂ പിസ്താഷ്യോ ഒക്കെ ക്രഷ് ചെയ്തിട്ട് കൊടുത്താലും മതി. ഞാൻ പറയുന്നില്ലേ മുട്ടയൊന്നും ചേർക്കുന്നില്ല. അതിന് പകരമായിട്ട് നമ്മൾ ചേർക്കുന്നത് 1 കപ്പ് തൈരാണേ. അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി എടുത്തിട്ടുണ്ട്. എടുത്ത് വെച്ചിരിക്കണ തൈര് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു 2 മിനിറ്റ് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായി മിക്സ് ആയി കിട്ടുന്നുണ്ട്. ബീറ്റർ കൊണ്ട് ഒന്ന് അടിച്ചാൽ മതി. ബീറ്റർ ഇല്ലാണ്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. 1 കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് മധുരത്തിനായിട്ട് 1 കപ്പ് പഞ്ചസാരയും കൂടി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണിൽ താഴെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 3 മിനിറ്റ് വിസ്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ പഞ്ചസാരയൊക്കെ നല്ലോണം അലിഞ്ഞ് ചേർന്ന് നല്ലൊരു ഫ്ലഫി ആയിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കണ മൈദ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ആഡ് ചെയ്തിരുന്നു കേട്ടോ. ഇനി ഇതും കൂടി വിസ്ക് വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. 2 മിനിറ്റ് ഞാനത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇങ്ങനെ. ഇനി ഇതിൻ്റെ അകത്തേക്ക് അര കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കണേ. ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കേ.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ചേർക്കാനുള്ളത്
ഡെസിക്കേറ്റഡ് കോക്കനട്ട്.
കുറച്ച് ഞാൻ ഇതിൻ്റെ അകത്ത് എടുത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ, ടോപ്പിലിടാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടിയിലൊക്കെ എന്തെങ്കിലും കട്ടിൻ്റെ എന്നൊക്കെ നോക്കണേ. സൈഡിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഇതിൻ്റെ അകത്തേക്ക് തട്ടിക്കൊടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് നമ്മളെടുത്ത് വെച്ചിങ്ങനെ ടൂട്ടി ഫ്രൂട്ടി ഉണ്ടല്ലോ, അതിൽ ഇത്തിരി മൈദ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു മോൾഡിൽ ഒഴിച്ചിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കണം. ഓവൺ ഒരു 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണേ. അപ്പോഴേക്കും നമുക്ക് ഈ നട്ട്സൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. ആദ്യം നമുക്ക് ഈ മോൾഡിലൊന്ന് ജസ്റ്റ് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി മോൾഡിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ബബിൾസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ എടുത്ത് വെച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഡെസിക്കേറ്റഡ് കോക്കനട്ട്.
ഇനി നട്ട്സ് ക്രഷ് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഓവണിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഒരു 45 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുത്താൽ മതി. നമ്മൾ കേക്ക് ബേക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ബട്ടർ പേപ്പറൊക്കെ ഒന്ന് നീക്കം ചെയ്യും. നല്ല അടിപൊളി കേക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സൂപ്പറായി ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്ക്. സൂപ്പർ കേക്കാണ് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റായ ഒരു കേക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് വിചാരിക്കും ഇപ്പോൾ കടയിൽ നിന്ന് ഇപ്പോൾ ഇത് വാങ്ങിക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന്. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി നമ്മൾ വീട്ടിലെല്ലാവർക്കും കൊടുക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഇത് ബേക്ക് ചെയ്ത് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യും എല്ലാവരും. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്മസിന് ട്രൈ ചെയ്ത് നോക്കണേ.